ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ദേ ഞാനും ദേവൂട്ടിയും നമ്മുടെ ഇച്ചുക്കുട്ടനും കൂടെ ചുമ്മാ ഒന്ന് വെളിയിൽ നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. നടക്കാൻ ഇറങ്ങിയതിൻ്റെ ഉദ്ദേശം കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഒരു 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ടൈം. നല്ല രസമാണ് ഇപ്പം നടക്കാൻ. നമ്മൾ വെയിൽ പോലെ അടിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ആ ഒരു വെളിച്ചം കാണുന്നേ ഉള്ളൂ, വലിയ വെയിലായിട്ട് തോന്നുന്നില്ല. ഈ ഒരു ടൈമിൽ നടക്കാൻ ഇറങ്ങുവാണെങ്കിൽ നമുക്ക് ചുട്ടുപൊള്ളുന്ന വെയിലൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഈ ടൈമിൽ പോയതിൻ്റെ കാരണം കുറച്ചുകൂടി ഇരുട്ടി കഴിയുമ്പോൾ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാകും. ഇവിടെ അടുത്ത് തന്നെ കടകൾ. ഈ റോഡ് നടന്നു കയറി കഴിഞ്ഞാൽ നമ്മുടെ ടൗണായി, മെയിൻ റോഡെത്തും. അപ്പം ദേവൂട്ടി അറിയാമല്ലോ, ഞാൻ പോകുന്നതിൻ്റെ പുറകെ ദേവൂട്ടിയും ചാടി വരും. പിന്നെ ഒരു കൂട്ടിന് വേണ്ടി നമ്മുടെ ഇച്ചുക്കുട്ടനെയും വിളിച്ചതാണ്. അപ്പോൾ വണ്ടി വരുന്നുണ്ട്, ഇച്ചുക്കുട്ടനാണ് ദേവൂട്ടിനെ നോക്കിക്കൊണ്ട് വരുന്നത്. അപ്പോൾ ദേ നമ്മളത് ആ റോഡ് കയറി നമ്മുടെ മെയിൻ റോഡിലെത്തിയിട്ടുണ്ട്. കുറച്ച് പച്ചക്കറി വാങ്ങണം, പിന്നെ അങ്ങനെ കുറച്ച് ഐറ്റംസ് വാങ്ങാൻ വേണ്ടിയാണ്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് വാങ്ങുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയത്. ശരിക്കും അത് വലിയൊരു പണിയായിപ്പോയി. ഞാനതൊക്കെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു ചെന്നത്. വാങ്ങുന്ന സാധനം എല്ലാമായിട്ട് വന്നപ്പോഴാണ് അയ്യോ അത് എടുക്കാൻ മറന്നു പോയല്ലോ എന്ന് ഓർത്തത്. പിന്നെ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ദേ തിരിച്ച് വരികയാണ് കേട്ടോ. ഒന്നും സാധനത്തിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല, അത് ഭയങ്കര ഒരു മണ്ടത്തരായിപ്പോയി.
എനിക്ക് സബ്സ്ക്രൈബ്
ഇവിടെ വന്നിരിക്കുക, ഇവിടെ വന്നിരിക്കുക, വെളിച്ചം. ആ ശരി.
ഞാൻ അവർക്കാണ് ദൈവം അപ്പുറത്തല്ലേ.
ദേവുട്ടി എന്താ കാണിക്കണേ?
പഠിക്കുക.
അല്ലേ?
പഠിക്കുന്ന പക്ഷേ ഇവിടെ ഇവിടെ കാട് ഇവിടെ വരും.
ആ
അപ്പൊ കാണാം.
എന്നാടാ
ഇതാ എന്തിനാ?
സൈക്കിളോ?
നാളെ ഇതില് അതിന് മാനമൊന്നുമില്ല. മതി മാറി ഞാൻ വണ്ടി മാറ്റേ. ഇനി വീഴാൻ പോവാ. പക്ഷെ ബാക്ക് അതിന്റെ ബാക്ക് ചക്രം കുറേ കറങ്ങുന്ന മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതിന്റെ ഇത്
അപ്പുറത്തെ വീട്ടിലെ മോനാണ് റംസാൻ. ഹായ്. ദേവുട്ടിയും റംസാനും ബെസ്റ്റ് ഫ്രണ്ട്സ്, ബഡ്ഡീസ്.
എന്റെ
ദേവുട്ടിക്ക് റംസാനും കിട്ടിയാൽ വേറെ ആരെയും വേണ്ട അല്ലേ ദേവുട്ടി?
എനിക്ക് ആരെ വേണം?
ആക്സിഡൻറ്റ്.
ഉണ്ട്. ഉണ്ട്.
<laughs>